നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കേരള ഹൈക്കോടതി ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചത്. ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതുവരെ അന്വേഷിച്ചു കൊണ്ടിരുന്നത് ദേവസ്വം വിജിലൻസ് ആയിരുന്നു. ദേവസ്വം വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ ഈ സ്വർണ്ണപ്പാളി, ഇളക്കിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളി ഒറിജിനൽ സ്വർണ്ണപ്പാളിയല്ല അറ്റകുറ്റപ്പണികൾക്ക് ശേഷം തിരിച്ചെത്തിയത് എന്ന് കണ്ടെത്തിയിരുന്നു. കാലപ്പഴക്ക നിർണയമടക്കമുള്ളവ നടത്തി ഇതിൽ തെളിവുകൾ നടത്തണം എന്ന് ദേവസ്വം വിജിലൻസ് നിർദ്ദേശിച്ചിരുന്നു. ഒരു വലിയ കൊള്ളയാണ് ഈ ശബരിമലയിൽ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള അന്വേഷണത്തിന് ദേവസ്വം വിജിലൻസിന് പരിമിതികളുണ്ട് എന്നവർ കോടതിയെ അറിയിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഹൈക്കോടതി ഒരു പോലീസ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഒരു ക്രിമിനൽ അന്വേഷണം തന്നെ നടക്കണം എന്ന് ഹൈക്കോടതി തീരുമാനിക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു അഞ്ചംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രഖ്യാപിക്കുന്നത്. അതായത് ക്രൈംബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ, crime branch A D G P H വെങ്കടേഷിൻ്റെ നേതൃത്വത്തിൽ ഒരു അഞ്ചംഗ സംഘം ഇത് അന്വേഷിക്കട്ടെ, ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ അന്വേഷിക്കട്ടെ എന്ന് കോടതി ഉത്തരവിടുന്നത്. ഈ ഉത്തരവിലും ഒരുപക്ഷെ കേരളത്തിലെ ഈ ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം വിവിധ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു പോലീസ് അന്വേഷണവും ഒരു പരിധിവരെ തൃപ്തികരമല്ല. ഈ അന്വേഷണം എന്ന ഉത്തരവും ഒരു പരിധിവരെ ആശ്വാസവും നൽകുന്നതല്ല എന്നതാണ് വാസ്തവം. കാരണം ഈ ഒരു വലിയ റോബറി ശബരിമല പോലെയുള്ള ഒരു മഹാക്ഷേത്രത്തിൽ നിന്നും കൊള്ള നടത്തിയിരിക്കുകയായിരുന്നു ആണ്. അവിടുത്തെ ഈ ശ്രീകോവിലിനെ പൊതിഞ്ഞിരിക്കുന്ന സ്വർണമാണ് കട്ടെടുത്തിരിക്കുന്നത്. തീർച്ചയായും അതൊരു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കൊണ്ട് മാത്രം ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണയുണ്ട്. അതോടൊപ്പം അതിന് മുകളിലുള്ള ആളുകളുടെ പിന്തുണയും ഒരുപക്ഷെ ഇതിനുണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഉദ്യോഗസ്ഥന്മാർ സ്വന്തം ജോലി അടക്കമുള്ള കാര്യങ്ങളെ റിസ്കിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള കൊള്ള നടത്തുമോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എന്നാൽ പോലും ഇതിനകത്ത് ഉന്നത ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഉന്നത ബന്ധമുണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ഈ സി പി എം ഭരിക്കുന്ന ഈ സമയത്ത് പോലീസ് അന്വേഷണം, കേരള പോലീസിൻ്റെ അന്വേഷണം എത്രത്തോളം ഫലപ്രദമാകും എന്നതിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് സംശയമുണ്ട്. മാത്രമല്ല, ഈ അന്വേഷണം ഉന്നത ബന്ധങ്ങളിലുള്ള അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഉന്നതരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ സഹായിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, അതിപ്പോൾ യു ഡി എഫ് ആയാലും ബി ജെ പി ആയാലും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സി ബി ഐ അന്വേഷണം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു കേന്ദ്ര ഏജൻസി തന്നെ ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തണം എന്നാണ് കേരളത്തിൻ്റെ പൊതുവികാരം. എങ്കിൽ പോലും ഹൈക്കോടതി ഒരു പോലീസ് അന്വേഷണം നടക്കട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ ഈ പോലീസ് അന്വേഷണം അട്ടിമറിക്കാനുള്ള ആദ്യ ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ നടന്നു കഴിഞ്ഞു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ അന്വേഷണത്തിൻ്റെ വിശ്വാസ്യത കൂടുതൽ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഈ പുറത്തു വരുന്ന വാർത്തകൾ പോകുന്നത്, അല്ലെങ്കിൽ ആ ദിശയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഈ അഞ്ചംഗ അന്വേഷണ സംഘത്തെയാണ് ഹൈക്കോടതി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനായി നിയോഗിച്ചിരിക്കുന്നത്. ഈ അഞ്ചംഗ ഉദ്യോഗസ്ഥരിൽ രണ്ട് പേർ നേരത്തെ തന്നെ ദേവസ്വം വിജിലൻസിൽ ജോലി നോക്കിയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പറഞ്ഞ കാലയളവിൽ, ഈ ക്രമക്കേട് നടന്നു എന്ന് പറയപ്പെടുന്ന കാലയളവിൽ ദേവസ്വം വിജിലൻസിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിലും ഉൾപ്പെട്ടിരിക്കുന്നത്. ദേവസ്വം വിജിലൻസ് എന്ന് പറഞ്ഞാൽ ദേവസ്വം എന്ന് മാത്രമല്ല, ഏതൊരു വിജിലൻസ് ടീമിൻ്റെയും പ്രാഥമികമായ കർത്തവ്യം ക്രമക്കേടുകൾ നടന്നതിന് ശേഷം അതിന് പിന്നിലുള്ളവരെ കണ്ടെത്തുകയും ശിക്ഷിക്കുകയും എന്നൊന്നുമല്ല, ഇത് ക്രമക്കേടുകൾ നടക്കാതിരിക്കുക എന്നതാണ് വിജിലൻസ് ടീമുകളുടെ പ്രാഥമികമായ കർത്തവ്യം. ദേവസ്വം വിജിലൻസിനും അതുതന്നെയാണ് അവരുടെ കർത്തവ്യം. പക്ഷേ ഇത്രയധികം പകൽ കൊള്ള നടന്നിരിക്കുന്നു. അതായത് ശ്രീകോവിലിൽ നിന്നും ഊരിക്കൊണ്ട് പോകാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഊരിക്കൊണ്ട് പോവുകയും അത് നാട് നീളെ പ്രദർശനം നടത്തുകയും ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന ദേവസ്വം മാനുവൽ നിർദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും പങ്ക് ചെയ്യാതെ ചട്ടവിരുദ്ധമായി ഇത്തരം കാര്യങ്ങൾ ദിവസങ്ങളോളം വർഷങ്ങളോളം നടക്കുകയും അതൊന്നും കാണാതിരിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ വിജിലൻസിൻ്റെ ഭാഗത്ത് നിന്ന് കൂടിയുള്ള ഒരു നോട്ടപ്പിശകാണ് ഇതെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ വിജിലൻസ്, അതേ വിജിലൻസ് ഉദ്യോഗസ്ഥരെ, അതായത് ഈ ക്രമക്കേട് നടന്നു എന്ന് പറയുന്ന കാലഘട്ടത്തിലെ അതേ വിജിലൻസ് ഉദ്യോഗസ്ഥരെ പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയത് അത് വിശ്വാസ്യതയെ ബാധിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, കോടതി ഇത്തരത്തിൽ അഞ്ചോ ആറോ ഉദ്യോഗസ്ഥരെ വേണം എന്ന് മാത്രമേ ആവശ്യപ്പെടുകയുള്ളൂ. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ ആര് എന്ന് തീരുമാനിക്കുന്നത് മറ്റു ചില ആളുകളാണ്. ഇവർ ഇവിടെ നിന്ന് കൊടുക്കുന്ന പട്ടിക അനുസരിച്ചിട്ടാണ് കോടതി പോലും ഈ അന്വേഷണ സംഘത്തെ തീരുമാനിക്കുന്നത്. അങ്ങനെയിരിക്കെ ഇതിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ ചില ഇടപെടലുകൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുൻ വിജിലൻസ് ഉദ്യോഗസ്ഥർ, ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർ ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ആര് എങ്കിലും വിശ്വസിച്ചാൽ തീർച്ചയായും അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, കാര്യക്ഷമമായ വിശ്വാസ്യതയോടുകൂടിയുള്ള അല്ലെങ്കിൽ ഉന്നതരായ ഏ ആരെയും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള കള്ളന്മാർ എത്ര ഉന്നതന്മാരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പ്രാപ്തിയുള്ള ഒരു അന്വേഷണ സംഘമാകണമെങ്കിൽ നേരത്തെ ദേവസ്വം വിജിലൻസ് ജോലി ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ദേവസ്വം വിജിലൻസിൽ ഉണ്ടായിരുന്ന ഈ പറയുന്ന ഉദ്യോഗസ്ഥരെ അന്വേഷണ സംഘത്തിൽ നിന്ന് മാറ്റണം എന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. Web desk Tatwamayi News.